പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന വായനയുടെ വലിയ പെരുന്നാളിന് കൊടിയിറങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതിലേറെ പബ്ലിഷർമാരും ദശലക്ഷക്കണക്കിന് പുസ്തകങ്ങളും വരവേറ്റ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ നാൽപ്പത്തിനാലാമത് എഡിഷനാണ് തിരശീല വീണിരിക്കുന്നത്. ഇതാ ഓരോ ആളുകൾക്കും ഷാർജ ബുക്ക് ഫെയർ ഓരോ അനുഭവങ്ങളായിരിക്കും. നമുക്ക് ഇത്തവണ എത്തിയ ഓരോ ആളുകളുടെയും അനുഭവങ്ങൾ ചോദിച്ചറിയാം. ഇത്തവണത്തെ പുസ്തകമേള അവസാനിക്കുകയാണ്. ആ, ഈ നിമിഷത്തിൽ എന്താണ് പുസ്തകമേള?
പുസ്തകമേളയുണ്ട്. ഇപ്പം കുറേ കുട്ടികൾക്കൊക്കെ പുസ്തകം എഴുതാനുള്ളൊരു ഇത് വന്ന് അത് ഈ പുസ്തകമേള ഇവിടെ ഈ ഷാർജ ഷേഖിൻ്റെ ഒരു കഴിവാണ്. പല രാജ്യങ്ങളിലെ ആളുകളും വന്ന് ഇവിടുത്തെ കുട്ടികൾ തന്നെ ഏഴാം ക്ലാസ് പഠിക്കുന്ന, പത്താം ക്ലാസ് പഠിക്കുന്ന പല പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്തിപ്പോൾ അത് അടുത്ത തലമുറക്കൊരു പ്രചോദനമായി വരും ഈ- ഈ ബുക്ക് ഫെയർ എന്നും നിലനിൽക്കട്ടെ ഇതാണ് എനിക്ക് പറയാനുള്ളത്.
Did you watch the entire halls?
Yes, I did. I went through all of them.
What's your response or what's how you feel?
Um, I think, okay, I'll tell you about Book Fair. Yeah, I think Book Fair is a very good place for people to improve their reading skills and to buy new books.
എന്താണ് ബുക്ക് ഫെയർ കണ്ടിട്ട് എന്താണ് feel?
This is the first time, is very good.
ഈ വർഷത്തെ ബുക്ക് ഫെയർ അവസാനിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ?
ഇൻ വായനയോട് താല്പര്യമുള്ളവരെല്ലാവരും ഓടിയെത്തിയിട്ടുണ്ട്. വളരെ വിജയമായിരുന്നു.
അന്താരാഷ്ട്ര പുസ്തകമേള ഞാൻ കാണാത്തൊരു വലിയൊരു കാഴ്ച ഞാൻ കാണുകയുണ്ടായി. അറബികളുടെ വൻ തിരക്കായിരുന്നു. ഞാൻ ഈ ഈ അടുത്ത കാലത്ത് കണ്ട അന്താരാഷ്ട്ര പുസ്തകമേളയിൽ ഇത്രയും അറബികൾ വന്ന് ആ പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നതും സജീവമാവുന്നതും ഈ വർഷമാണ് ഞാൻ കണ്ടത്. അത് വലിയൊരു പ്രത്യേകതയാണ്. നന്നായി പുസ്തകങ്ങൾ വായിക്കുന്നവർ, പുസ്തകത്തെ ഇഷ്ടപ്പെടുന്നവർ, വാങ്ങുന്നവർ നന്നായി വന്നിട്ടുണ്ട്, പുസ്തകം വാങ്ങിയിട്ടുണ്ട്, പുസ്തകത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
ഫെയറിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ടൂ തൗസൻഡ് നയൻ തൊട്ടിട്ട് എപ്പോഴും ഇതൊരു റിച്വൽ പോലെ അല്ലെങ്കിൽ ഞാനൊരു പിൽഗ്രിമേജ് പോകുന്ന പോലെയാണ്. ലൈക്ക് അവിടുന്ന് ദുബായിൽ നിന്ന് വരണം, ട്രാഫിക് ഉണ്ടാവും, സംടൈംസ് ടാക്സി പിടിക്കണം, സംടൈംസ് ബസ്സിന് വരണം, ചിലപ്പോൾ ആൾ ഹസ്ബൻഡ് ഇവിടുന്ന് ഡ്രോപ്പ് ചെയ്യും. സോ അവിടെ സഹാറ സെൻറ്റർ വരെ ഡ്രോപ്പ് ചെയ്തിട്ട് പോകും. സോ ഇവിടെ ആ എന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആളുകളുടെ ഒരു വൈബും കാര്യങ്ങളൊക്കെ നമ്മളതൊക്കെ മറക്കും.
കടമ്പകൾ കുറേ ഉണ്ട് എന്നാലും.
പിന്നെ നമ്മുടെ ബുക്ക് ഇവിടെ ഉള്ള കാരണം അതും ഒരു സന്തോഷം.
ഈ വർഷത്തെ ബുക്ക് ഫെയർ വളരെ വ്യത്യസ്തമായി എനിക്ക് തോന്നി. കാരണം ഇത് നാൽപ്പത്തിനാല് വർഷമാകുന്നു. നാൽപ്പത്തിനാല് വർഷമായിട്ട് ആ, ഓരോ വർഷവും വ്യത്യസ്തമായ സ്വഭാവങ്ങളും പ്രത്യേകതകളുമുള്ള ബുക്ക് ഫെയറാണ് നടക്കാറുള്ളത്. ഇന്ത്യക്കാരെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് ഈ ബുക്ക് ഫെയർ വളരെ പ്രത്യേകതയുള്ള ഒന്ന് തന്നെയാണ്. അവരെ ഒരു വലിയ ഉത്സവ നഗരിയിലേക്ക് വരുന്നതായ ഒരു വികാരത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത്.
I feel so excited, happy, and so good.
Okay, ഇത്തവണ പുസ്തകങ്ങളൊക്കെ ധാരാളമുണ്ട്, കൂടുതൽ പുസ്തകങ്ങളുണ്ടെന്ന് പറയുന്നു. ഏഹ് എങ്ങനെയാണ് പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചോ?
കഴിഞ്ഞ ഇതുവരെയുള്ള
ഒരു പുസ്തക പുസ്തകോത്സവങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ കുറച്ച് കലാപരിപാടികളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. നമുക്ക് സമയം പോകുന്നത് അറിയുന്നില്ല ഇവിടെ നിൽക്കുമ്പോൾ. ഇനി ഇവിടുന്ന് വിട്ടു പോകുന്നതിൻ്റെ ഒരു ചെറിയ സങ്കടത്തിലും കൂടിയാണ്.
അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാനും ഇപ്രാവശ്യം എൻ്റെ ഫസ്റ്റായിട്ടുള്ളൊരു ബുക്ക് ഇറക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങിക്കുകയും ചെയ്തു. ഒരുപാട് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്.
യു എ ഇയിലുള്ള, അതിന് പുറമെ കേരളത്തിലുള്ള എഴുത്തുകാരെ മുഴുവൻ ഒന്നിച്ച് കാണാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഷാർജ ബുക്ക് ഫെയർ. എണ്ണൂറോളം പുസ്തകങ്ങളാണ് ഷാർജ ബുക്ക് ഫെയറിൽ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇത്രയധികം മലയാള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുകയും അതിൻ്റെ എഴുത്തുകാർ സമ്മേളിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു സ്ഥലം ഷാർജ ബുക്ക് ഫെയർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പുതിയ പുതിയ ബുക്കുകളൊക്കെ ഇവിടെ നിന്നാണല്ലോ നമ്മൾ പ്രസിദ്ധീകരണങ്ങളൊക്കെ വരുന്നത്. വർഷങ്ങളായിട്ട് നമ്മുടെ ഗൾഫ് സുപ്രഭാതവും അതുപോലെ സത്യധാരയും നമ്മുടെ സ്റ്റാള് ഇവിടെ വളരെ നല്ല രീതിയിൽ ഇവിടെ ഒരുക്കിക്കൊണ്ട് നമ്മുടെ ഒരു പ്രസൻസ് ഇവിടെ എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഏതായാലും ഈ പ്രാവശ്യത്തെ ബുക്ക് ഫെയർ ആളുകളുടെ പ്രാതിനിധ്യം കൊണ്ടും വളരെ നല്ല രീതിയിലുള്ള ഒരു ബുക്ക് ഫെയർ ആയിരുന്നു.
നല്ല അനുഭവമാണ്. എനിക്ക് വലിയ സങ്കടമുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ സാധാരണ വന്നാൽ ഈ പുസ്തകം പിന്നെ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് വന്ന് അത് കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് മടങ്ങി പോവുക. പക്ഷേ ഇപ്പം ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പ് സംബന്ധമായ തിരക്കിലാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് മോള് അടുത്തേക്ക് കുറച്ച് ദിവസം നിൽക്കാൻ വന്നതാ. അപ്പം ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് കാണാനായിട്ട് വന്നു. എനിക്ക് ബുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, കഥകൾ വായിക്കാനും കാര്യങ്ങൾ അറിയാനൊക്കെ. രണ്ട് മൂന്ന് ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
ഇവിടെ എല്ലായിടത്തും പോയി കണ്ടോ?
ഇല്ല, അതേ വന്ന് ഇവിടെ കയറി ഇന്ത്യയിലെ ബുക്ക് കാണാൻ വന്ന് ഇങ്ങോട്ട് കടന്നു. അവിടെ അറബിയിലെ ബുക്കുകളൊക്കെ കുറെ നോക്കി, അവിടെയൊക്കെ കണ്ടു. ഇനി ഇപ്പം അങ്ങോട്ട് കാണാണ്ട്.
ഇഷ്ടമായ മൊത്തത്തിൽ.
ആ, നമ്മൾ നാട്ടിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
വായനയുടെ മഹാമേള പടിയിറങ്ങുമ്പോൾ നാൽപ്പത്തി അഞ്ചാമത് എഡിഷനിൽ ഷാർജയിൽ നിന്ന് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ Gulf Suprabhaatham.